പ്രിയപ്പെട്ടവരെ, Orion TVയുടെ വായനാദിന സന്ദേശം ശ്രദ്ധിക്കൂ. റീഡിംഗ് മേക്ക് the മാൻ എന്നാണ് ഫ്രാൻസിസ് ബേക്കൺ പറഞ്ഞിരിക്കുന്നത്. വായന ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നു. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും, കുഞ്ഞുണ്ണി മാഷ് പറയുന്നു. ഈ വായനാ ദിനത്തിൽ Orion TV പരിചയപ്പെടുത്തുന്നു വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകം. ലൈബ്രറികളിൽ വായനക്കാരില്ല എന്ന് പരിതപിക്കുന്നവരുണ്ട്. വായന മരിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. ഈ വായനയും ഈ ബുക്കുകളുമാണ് വേണ്ടതെന്ന് പറയുന്നവരും ഉണ്ട്. ഇതിലെല്ലാം കുറച്ച് യാഥാർത്ഥ്യങ്ങളുണ്ട്. എങ്കിലും ഒരിക്കൽ വായിച്ചു തുടങ്ങിയാൽ പിന്നീട് ഒരിക്കലും വായിച്ചു തീർക്കാൻ പറ്റാത്ത ഒരു പുസ്തകമാണ് വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകം. പ്രസിദ്ധ ശാസ്ത്ര എഴുത്തുകാരൻ പ്രൊഫസർ എസ് ശിവദാസ് രചിച്ച പുസ്തകമാണ് ഇത്. ഇപ്പോൾ 18-ാം പതിപ്പാണ് പ്രചരിക്കുന്നത്. ലക്ഷത്തിൽ പരം കുട്ടികൾ പുസ്തകം വായിച്ചു തുടങ്ങി. പക്ഷേ ഇപ്പോഴും വായിച്ചു തീർന്നിട്ടില്ല. ഒരു ചെറിയ പുസ്തകമാണ്. ആദ്യ അധ്യായത്തിൽ ഒരു കഴുതക്കഥയാണ് പറയുന്നത്. കഴുതയെ നഷ്ടപ്പെട്ട കഴുതക്കാരൻ്റെ കഥ. അയാൾ കഴുതയെ തേടിപ്പോകുന്നു. വൈകുന്നേരം സത്രത്തിൽ വരുന്നു. ഒരു മൂലയിൽ ഇരുന്ന് അദ്ദേഹം കരയുകയാണ്. കരയുന്നത് കണ്ടുകൊണ്ട് സത്രത്തിൽ വിശ്രമിക്കാനെത്തിയ ഒരു കച്ചവടക്കാരൻ അയാളോട് ചോദിക്കുന്നു, എന്തിനാണ് താങ്കൾ കരയുന്നത്? അയാൾ കഴുത നഷ്ടപ്പെട്ട കാര്യം പറയുന്നു. കച്ചവടക്കാരൻ കഴുതയുടെ ലക്ഷണങ്ങൾ പറയുന്നു. ഒരു കാലിന് മുടന്ത്, ഒരു കണ്ണിന് കുഴപ്പമില്ല, ഒരു കണ്ണിന് കാഴ്ചയില്ല, ഒരു ഭാഗത്തെ പല്ലുകളില്ല, ഇങ്ങനെ തുടങ്ങി കഴുതയുടെ ലക്ഷണങ്ങൾ അദ്ദേഹം പറയുന്നു. അദ്ദേഹം വീണ്ടും പറയുന്നു, ഞാൻ കഴുതയെ കണ്ടിട്ടില്ല. എങ്ങനെ കച്ചവടക്കാരന് ലക്ഷണങ്ങൾ പറയാൻ കഴിഞ്ഞു? നമ്മൾ ആലോചിക്കണം. ആദ്യ അധ്യായം വായിച്ചു കഴിയുമ്പോൾ തന്നെ വായന തുടരാനുള്ള ആവേശമാകും. കുട്രു കുട്രു, ഞാൻ കണ്ട നാടകം, ജയനെ പാമ്പ് കടിച്ചു, നീർക്കോലി പിടുത്തം, മാൻസിംഹക്കളി, സർപ്പക്കാവിലെ രഹസ്യങ്ങൾ, പാമ്പുകളി, വാലുപാക്രി വളർത്തൽ, മിമിക്രി മത്സരം എന്നിങ്ങനെ 10 അധ്യായങ്ങൾ കഴിഞ്ഞ് 11-ാം അധ്യായമായ വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകമെന്ന അധ്യായത്തിലെത്തുമ്പോൾ പ്രകൃതിയാണ് വായിച്ചു തീർക്കാൻ പറ്റാത്ത പുസ്തകമെന്ന് വായനക്കാർക്ക് മനസ്സിലാകുന്നു. ആൽമര ചുവട്ടിലിരുന്ന് കഥ പറയുന്ന മാസ്റ്റർ പറയുന്ന വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. വായിച്ചാലും വായിച്ചാലും തീരാത്ത ഒരു വലിയ പുസ്തകം, പ്രകൃതി എന്ന മനോഹരമായ പുസ്തകം, കീറാതെയും മുറിക്കാതെയും കാത്തു സൂക്ഷിക്കേണ്ട വിലയേറിയ പുസ്തകം. മഴയും പുഴയും മാനും മലയും എല്ലാം ആ പുസ്തകത്തിൻ്റെ ഭാഗങ്ങൾ മാത്രം.
എണ്ണമില്ലാത്ത രഹസ്യങ്ങൾ നിറഞ്ഞ ആ വലിയ പുസ്തകത്തിലെ ചെറിയ ഒരു താൾ മാത്രമാണ് താൻ. എന്തെല്ലാം രഹസ്യങ്ങൾ ഇനിയും വായിക്കാൻ കിടക്കുന്നു. എല്ലാം വായിക്കണം, അറിയണം. മാത്രമോ ആ വിലയേറിയ പുസ്തകത്തെ കാത്തു സൂക്ഷിക്കുകയും വേണം. അതിനെ നശിപ്പിക്കാനൊരുങ്ങുന്നവർക്കെതിരെ നീങ്ങുകയും വേണം. മാസ്റ്ററുടെ വാക്കുകൾ ഇങ്ങനെ തുടരുന്നു. മാസ്റ്ററുടെ കഥ കേട്ടിരുന്നവർ ആഹ്ലാദത്തിലായി. ഇപ്പോൾ ഈ പുസ്തകം വായിക്കുവാൻ നിങ്ങൾക്കും താല്പര്യം തോന്നുന്നില്ലേ? വിക്കിമീഡിയ സന്ദർശിക്കുക. ലിങ്ക് വിശദീകരണത്തിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കും വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകത്തിൻ്റെ വായനക്കാരാകാൻ സാധിക്കും. ആശംസകൾ.